കാക്കനാട് വണ്ടർലാ റോഡിൽ വാഹനാപകടം. പാഞ്ഞു വന്ന ടിപ്പർ ലോറി കാറിലിടിച്ചു. എന്നിട്ടും നിന്നില്ല. തൊട്ടടുത്ത മരത്തിലിടിച്ചാണ് നിന്നത്. ഈ ടിപ്പർ ലോറിയിലെ ഡ്രൈവറെ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇന്നലെ രാവിലെയായിരുന്നു അപകടം. ദീർഘനേരം ഈ റൂട്ടിലൂടെയുള്ള ഗതാഗതം സ്തംഭനം ഉണ്ടായി. മറ്റുള്ള റോഡുകളിലൊക്കെ ഗതാഗതക്കുരുക്ക് ഇതുമൂലം അനുഭവപ്പെട്ടു. ഇവിടെ അപകടം പതിവാണ്. വണ്ടർല ഭാഗത്തേക്ക് പോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡ്, അതുപോലെ കാക്കനാട് ഭാഗത്ത് നിന്ന് കിഴക്കൻ മേഖലയിലേക്കും കിഴക്കൻ മേഖലയിൽ നിന്ന് എറണാകുളം കൊച്ചി സിറ്റി ഭാഗത്തേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. പ്രത്യേകിച്ച് മനക്കക്കടവ് ബ്രിഡ്ജ് മുതൽ തെങ്ങോട് ജംഗ്ഷൻ വരെ അതിവേഗത്തിലാണ് ഇവിടെ വാഹനങ്ങൾ പായുന്നത്. ഇതുമൂലമാണ് ഇവിടെ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നു. ഇവിടെ പോലീസിൻ്റെ നിരീക്ഷണ ക്യാമറ അത്യാവശ്യമാണ്. ഇവിടെ മറ്റ് വീടുകൾ ഒന്നുമില്ല, മറ്റ് CCTV സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഒരു അപകടം നടന്നാൽ തന്നെ അത് കണ്ടെത്താൻ, അതിൻ്റെ പോരായ്മകൾ, അതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ CCTV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊന്നും ഈ പ്രദേശത്ത് ഇല്ല. തീർച്ചയായും പോലീസിൻ്റെ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഈ അപകട സാധ്യത ഒഴിവാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടി എടുക്കേണ്ടതുണ്ട്. ഇനിയും ഇതുപോലെയുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24 NEWS, Kochi.